അല്ല, ഈ കീറിയ പാൻറ്റൊന്നും ഇല്ല, അതൊക്കെ ഇപ്പോഴാണ്. അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചിലർക്ക് ഒരു ആകർഷണീയത.
ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ വ്യക്തി താല്പര്യമാണ്. അതിൽ ആർക്കും കൈ കടത്തേണ്ട ഒരു അവകാശവുമില്ല, ഒരു റൈറ്റ്സില്ല, ഒന്നുമില്ല. അത് അവർക്ക് ഏത് ഡ്രസ്സ് എങ്ങനെ എവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് അവരുടേതായ ഇഷ്ടമാണ്. പക്ഷേ ഒക്കേഷൻ അനുസരിച്ച് മാന്യമായ ഡ്രസ്സ് ധരിക്കാൻ ഉള്ള സ്വയമേ ഉള്ള ബോധം കാണിക്കേണ്ടത് അവരവർ തന്നെയാണ്. ഇതൊക്കെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനൊരു അമ്മാവൻ, ഒരു 80s ഒരു 70സിലോട്ട് ചിലപ്പോൾ തോന്നും, അയ്യേ നീ എന്ത് അമ്മാവൻ വർത്തമാനമാടാ വന്നിരുന്ന് പറയുന്നത് ഇങ്ങനെ ഡ്രസ്സിങ്ങിനെ പറ്റി എന്നുള്ളൊരു തോട്ടം ഉണ്ടാകും. ഒരു കാലഘട്ടം വരെ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങി കുറച്ച് കാലം ഞാൻ ഈ ഡ്രസ്സിങ്ങിന്റെ കേസിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീ ഡ്രസ്സിങ് കുറച്ച് എക്സ്പോസീവ് ആയിട്ടൊക്കെ ഡ്രസ്സ് ധരിക്കുന്നത് കണ്ടിട്ട് അതിൻ്റെ അടിയിൽ വരുന്ന കമന്റിനെ എടുത്ത് വെച്ചിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഡ്രസ്സിങ്ങൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിനെയൊക്കെ പോയി ഇങ്ങനെ നാണം ഇല്ലടാ കളിയാക്കാൻ എന്നുള്ളൊരു രീതിയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വൾഗാരിറ്റി നിറഞ്ഞ കമന്റ്സാണ് ഞാൻ കാണാറ്, അതിനെ എടുത്ത് വെച്ചാണ് റിയാക്ട് ചെയ്യാറ്. പക്ഷെ ഞാനിപ്പോൾ ഒരു നമ്മുടെ ബിഗ് ബോസ് ലാസ്റ്റ് സീസണിലൊക്കെ ആയ സമയത്ത് ശരണ്യയില്ലേ, ശരണ്യ ആ ബിഗ് ബോസ് സീസണിന്റെ അകത്ത് വന്ന് നിന്ന് ഓരോ ജിം സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടും കൊണ്ട് നിന്നത് പേഴ്സണലി ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ റീസൺ എന്താണ് ഞാൻ അന്ന് വിമർശിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാമിലി ഓഡിയൻസ് കുടുംബം അടക്കം ഇരുന്ന് കാണുന്ന പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ വന്നിരുന്ന് ഇങ്ങനത്തെ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകും. പേഴ്സണലി എൻ്റെ അടുത്ത് കുറേ അമ്മമാർ ആ സമയത്ത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ശരിയാണ്, നമ്മൾ ഒക്കേഷൻ അനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണം. അല്ലാണ്ട് ഒരു കല്യാണത്തിനും എവിടെയെങ്കിലുമൊക്കെ പോയതിനു ശേഷം അവിടെ ഇതുപോലെ ഷിമ്മിയും ഷൂട്ടും ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ അത് വളരെ വൾഗാരിറ്റി നിറഞ്ഞ ഒരു സിറ്റുവേഷൻ ആയിരിക്കുമെന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥന ലണ്ടനിൽ +2 ഒക്കെ കഴിഞ്ഞ് പോയി അവിടെ മ്യൂസിക്കിന്റെ എന്തോ കോഴ്സൊക്കെ പഠിച്ചെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അവരവിടെ പോയി ആ കുട്ടി പഠിച്ച് നാട്ടിൽ വന്നിട്ടും ആ കുട്ടി ലണ്ടനിൽ എങ്ങനെയായിരുന്നു അതേ ഒരു പാറ്റേൺ തന്നെയാണ് നാട്ടിലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ആ കുട്ടിക്ക് എതിരെ വരാറുണ്ട്. ലണ്ടനിൽ ആ കുട്ടി പോയപ്പോൾ ലണ്ടനിൽ എങ്ങനെയായിരുന്നു അതുപോലെ നമ്മൾ കേരളത്തിൽ വന്ന് നിൽക്കാൻ പറ്റത്തില്ല. നിന്നാൽ അത് എനിക്ക് അത്ര യോജിപ്പുള്ളൊരു കാര്യമല്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലണ്ടനിൽ അവിടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആ ലെവലിലായിരിക്കും. ഇവിടെ നാട്ടിൽ വരുമ്പോൾ നമ്മൾ മലയാളികൾ ലണ്ടൻ കൾച്ചറിലോ അല്ലെങ്കിൽ ലണ്ടനിൽ പോയിട്ട് എല്ലാ മലയാളികളും വന്നവരൊന്നും അല്ല. ഇവിടുത്തെ നാട്ടുകാർ സാധാരണക്കാരാണ്. അവർക്ക് ചിലപ്പോൾ ഇതുപോലെയൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു 10 ആളുടെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനത്തെ എക്സ്പോസീവ് ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കുറച്ച് പ്രായമായവരായാലും ആർക്കായാലും, പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ ഒരു സായിപ്പോ മതാമോ ഇങ്ങനെ നിക്കറൊക്കെ ഇട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കും, എന്തുവാടേ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കും. ഒരുപാട് മാറണം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന ലണ്ടൻ കൾച്ചറിലോട്ട് പോയിട്ട് വന്നവരല്ല, നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ വളർന്നത് നാടിന്റെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതൊക്കെ ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ഈ ലെവലിൽ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ആചാരങ്ങളും രീതികളൊക്കെ ഉണ്ട് ഡ്രസ്സിങ്ങിലായാൽ കൂടി. ഇവിടെ മലയാളികൾക്ക് മലയാളികളുടേതായ രീതിയുണ്ട് ഡ്രസ്സിങ്. അതൊക്കെ കടന്നു വെട്ടി ഈ ലണ്ടൻ കൾച്ചർ കൊണ്ട് ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ ആൾക്കാർക്ക് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രാർത്ഥനയുടെ ഈ ഒരു ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട് മല്ലിക സുകുമാരൻ കുറച്ച് അധികം കാര്യങ്ങൾ കൗമുദി ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അവരുടെ ഇഷ്ടമാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ ഇഷ്ടമാണെന്ന്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
അല്ല, ഈ കീറിയ പാൻറ്റൊന്നും ഇല്ല, അതൊക്കെ ഇപ്പോഴാണ്. അപ്പോൾ ഓരോ കാലങ്ങളുടെ മാറ്റം അനുസരിച്ച് ഫാഷൻ മാറുമ്പോൾ ചിലർക്ക് ഒരു ആകർഷണീയത തോന്നും. അത് ഇപ്പോൾ 17 വയസ്സായ കുട്ടിക്ക് തോന്നാൻ പാടില്ല, 47 വയസ്സായ തടിച്ചുകൾക്കിടാം എന്ന് അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ ആദ്യം നിങ്ങൾ അവരെയൊക്കെ വിമർശിക്കുക, പിള്ളേരെ വിട്. എത്രയോ പ്രായമായ പെണ്ണുങ്ങൾ ഈ കോലത്തിൽ നടക്കുന്നുണ്ട്, സിനിമയിലുണ്ട്, സിനിമാക്കാരിലുണ്ട്, സമൂഹത്തിലുണ്ട്, നമ്മൾ അറിയപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും പഴയ രീതിക്ക് നടക്കുന്നവരും ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു അതിലും തിരുത്തേണ്ട എത്ര കാര്യങ്ങൾ കിടക്കുന്നു, അതൊക്കെ എന്താ ആരും കാണാത്ത. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ ഈ നാട്ടിൽ നടക്കുന്നതൊക്കെ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണോ? അല്ല. അപ്പോൾ അത് അങ്ങനെ പറയരുത്. തിരുത്തണമെങ്കിൽ എല്ലാത്തിനും ആ തിരുത്തലോടുകൂടിയ കണ്ണിൽ നടക്കുന്നവരായിരിക്കണം. എന്നാൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കാം. ഇത് വേണമെന്നതിനൊന്നുമില്ല, വേണ്ടാത്തതിനൊക്കെ പറയാം. അപ്പോഴേ അറിയാം ഇത് പറയുന്നത് വേറെ ആൾക്കാരാന്ന്. അതവിടെ വെച്ച് ഞങ്ങളൊക്കെ അങ്ങ് എഴുതി തള്ളും. ഇതാണ് സംഭവിക്കുന്നത്.
അതായത് ഇവിടെ മല്ലിക സുകുമാരൻ എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് തിരുത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ട്, അത് തിരുത്തിയിട്ട് നമ്മുടെ അടുത്തോട്ട് വന്നാൽ മതി തിരുത്താൻ എന്നുള്ളൊരു രീതിയിലാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഓരോരുത്തരും സ്വയമേ ആദ്യം നന്നാവണം, എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ തിരുത്താൻ നിൽക്കണം, അല്ലെ? അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം തിരുത്തിയതിനു ശേഷം എൻ്റെ അടുത്ത് വന്നാൽ മതി എൻ്റെ പ്രശ്നം തിരുത്താം എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. നമ്മൾ തിരുത്തുമ്പോൾ എല്ലാവരും അരുവേന്ന് തിരുത്തണം. അത് സ്വയമേ ആദ്യം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി പോകണം. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പം ഇവിടെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എവിടെ വേണം എന്ത് വേണം ഇടാം. പക്ഷെ നമ്മൾ സ്വയമേ മനസ്സിലാക്കണം, നമ്മൾ സ്വയം അറിഞ്ഞ് പെരുമാറണം. ഇവിടെ കേരളമാണ്, ഇവിടത്തേതായ കുറച്ച് രീതികളും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ആ ഒക്കേഷൻ അനുസരിച്ചിട്ട് വേണം ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇപ്പൊ സ്വിം സ്യൂട്ട് ഇട്ടും കൊണ്ട് നമുക്ക് പബ്ലിക്കിൽ കൂടി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് ലണ്ടനിൽ വേണമെങ്കിൽ ചിലപ്പോൾ പറ്റും, അവിടെ ആരും മൈൻഡ് ചെയ്യത്തില്ല. നമ്മുടെ കേരളത്തിൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതെന്ത് വട്ടാടാ കാണിക്കുന്നതെന്ന് നമ്മൾ നോക്കത്തുള്ളൂ. അത് അത്രയും പുരോഗമന ചിന്താഗതി നമ്മുടെ നാടിന് വന്നിട്ടില്ലടേ. നമ്മൾ മലയാളികൾ അങ്ങനെയാണടേ. ഇനിയിപ്പം എന്നെ കൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടിൽ ആരെങ്കിലും ഒക്കെയാണ് ഇതുപോലെ സ്വിം സ്യൂട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ജിം സ്യൂട്ടോ ഇട്ട് റോഡെ കൂടി ഇറങ്ങി നടക്കുക അല്ലെങ്കിൽ ഫംഗ്ഷന് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരിക്കലും സമ്മതിക്കത്തില്ല. ഇതിന്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ എന്നെ അമ്മാവനെന്ന് പറഞ്ഞേക്കാം. ഇന്നത്തെ തലമുറ കുറച്ചങ്ങ് ഓവർ എക്സ്പോസീവ് ആവുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ ആവാം എന്ന് വെച്ചിട്ട് നമ്മൾ ഒക്കേഷൻ അനുസരിച്ചിട്ട് ഡ്രസ്സ് ധരിക്കാൻ പഠിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് പ്രായമായ ആൾക്കാർക്കൊക്കെ അത് കാണുമ്പോൾ ഡൈജസ്റ്റീവ് ആവത്തില്ല. ബിഗ് ബോസിന്റെ കേസ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ശരണ്യയുടെ ഡ്രസ്സ് മാത്രമാണ് അവിടെ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നിന്നിട്ടുള്ളത്. കാരണം ഒരു ഫാമിലി ഓഡിയൻസ് കാണുന്നതാണ്, ഒരുപാട് അമ്മമാരും കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ ശരണ്യ അന്ന് അങ്ങനെ ഡ്രസ്സ് ധരിച്ചപ്പോൾ ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയുടെ കേസും. എന്ന് വെച്ചിട്ട് ലണ്ടനിൽ പോകുന്നവരെ പ്രാർത്ഥനയ്ക്ക് ഒരു കുഴപ്പമില്ല, ഇവിടുത്തെ കൾച്ചറിൽ തന്നെയാണ് നടന്നത്. എന്നാൽ അവിടെ പോയി വന്നതിന് ശേഷം അവിടെ നടന്നോ അതുപോലെ അതേ ഡ്രസ്സിങ് കൊണ്ട് ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇതുപോലെ തന്നെ പറയും. വളരെ മോശമായിട്ടും വൾഗാരിറ്റി നിറഞ്ഞ കമന്റും ഒക്കെ ആൾക്കാർ പറയും. അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. എന്തായാലും ബാക്കി
വാചകങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നലെ ഇന്ദ്രൻ ഇവിടെ വന്നു, അത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റെന്താണ് എന്തോന്ന് പാൻറ്റ് കീറിയ പാൻറ്റെന്നോ എന്തോ എനിക്ക് എൻ്റെ പേരറിഞ്ഞുകൂടാ, ഇങ്ങനെ കീറി കീറിയിരിക്കുന്ന പാൻറ്റിട്ടു, കൈയില്ലാത്ത ഉടുപ്പിട്ടു, അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, ഷോർട്സ് ഇട്ടു. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് 10-16 വയസ്സായി. ആ പ്രാർത്ഥനയുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നാളെ പൂർണ്ണിമ ഇട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇതൊക്കെ എന്തെങ്കിലും കാര്യം കൊണ്ട് അവിടെ എതിർക്കാൻ അവരുടെ ഇപ്പം ഇന്ദ്രന് എതിർപ്പില്ല, ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാനെന്തോ പറയാനാ? അങ്ങനത്തെ എതിർപ്പുകൾ എന്തിനാ? പൂർണ്ണിമയുടെ പ്രധാന ജോലി ബൊട്ടീക്കാണ് അല്ലേ? പൂർണിമ അവിടെ തന്നെ പഴയ സാരിയൊക്കെ വെട്ടി ഓരോ സൈസിൽ ഉടുപ്പ് തയ്ച്ചിട്ട് ഫോട്ടോ എടുത്ത് പലർക്കും അയക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രമല്ല ആ ഫോട്ടോ. പുറത്തേക്ക് പൂർണിമ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ലണ്ടൻ, എന്താ പറയുക, ഗൾഫിൽ, അമേരിക്കയിൽ. അപ്പം ഇന്ന ഡിസൈൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട് പൂർണിമ തന്നെ പൂർണിമയുടെ സാരികളൊക്കെ വെട്ടി അതേപോലെ തയ്ച്ച് ഇട്ട് ഫോട്ടോ എടുത്ത് അയക്കാറുണ്ട്. കുട്ടിയല്ലേ, ലണ്ടനിലൊക്കെ പോയി പഠിക്കുമ്പോൾ കീറിയ പാൻറ്റോ കയ്യില്ലാത്ത ടോപ്പോ ഒക്കെ ഇട്ടെന്നിരിക്കും. അപ്പോൾ കൊച്ചുകുട്ടികളല്ലേ ലണ്ടനിലൊക്കെ പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ എന്താ ഇങ്ങനെ കീറിയിരിക്കുന്ന പാൻറ്റ്, എന്താ ഇങ്ങനെ കയ്യില്ലാത്ത ഇതിങ്ങനെ ചോദിക്കാൻ അവിടെ ഒന്നും ആരുമില്ല. നിങ്ങൾക്കറിയാമല്ലോ വിദേശ രാജ്യങ്ങളിലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ വേഷവിധാനമൊക്കെ. അപ്പോൾ അവിടുന്ന് കുറേ ഡ്രസ്സ് വാങ്ങിക്കും, ഇടും, അത് വരും. അപ്പോൾ അത് അവിടെ ഇട്ടു ഇവിടെ ഇട്ടു, ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായ സാരി ഉടുത്തോണ്ട് പ്രാർത്ഥന എൻ്റെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ.
ലണ്ടനിൽ അവിടെ ആരും ചോദിക്കത്തില്ല. അത് അവിടുത്തെ കൾച്ചർ അങ്ങനെയാണ്, അവിടുത്തെ രീതികൾ പണ്ടേ അങ്ങനെയാണ്. ലണ്ടനിലുള്ള സായിപ്പും മതം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടെ വായും പൊളിച്ചിരിക്കത്തില്ലേ? അപ്പോൾ നമ്മൾ പറയും, ഓ അത് ഞരമ്പ് രോഗികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അത് അവിടുത്തെ കൾച്ചർ നമുക്കിവിടെ ആയിട്ടില്ലടേ. ചിലപ്പം കാലക്രമേണ ആയേക്കാം, അന്ന് മാറട്ടെ. അല്ലാണ്ട് എല്ലാത്തിനും നമ്മൾ ഇവിടുത്തെ ഒരു കൾച്ചറിനെ അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരെ കുറ്റം പറയുന്നതിൽ എനിക്കും യോജിപ്പില്ല. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലിപ്പോൾ ആരെങ്കിലും ആണ് ഇതുപോലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് പോയാൽ ചിലപ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ള ഡ്രസ്സൊന്നും ഇടുന്നതിലൊന്നും ഞാനൊന്നും പറയത്തില്ല. ഈ സ്വിം സ്യൂട്ട് പോലത്തെ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പബ്ലിക്കിൽ കൂടി ഇറങ്ങി നടക്കും ടീംസ്, അതൊന്നുമാണ്. ഇവിടെ പ്രാർത്ഥനയുടെ കേസിൽ അങ്ങനത്തെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ സ്വിം സ്യൂട്ട് ഇട്ടും കൊണ്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഒരു കുഴപ്പമില്ല. അത് വിട്ടുകൊണ്ട് കല്യാണത്തിന് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. ഒക്കേഷൻ അനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ധരിക്കുക. അത് എല്ലാ ഡ്രസ്സും നമുക്കിവിടെ ധരിക്കാം, എല്ലാം ഒക്കെയാണ്, ഓക്കെയാണ്, ബിക്കിനിയും കാര്യങ്ങളൊക്കെ ഇടാം, അതും അതിൻ്റെതായ ഒക്കേഷനിൽ. അത് വിട്ടുകൊണ്ട് പബ്ലിക് പ്ലേസിൽ ഇറങ്ങാൻ നിൽക്കരുത്. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഒരുപാട് പേര് ഈ ഒരു ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ വളരെ മോശമായ കമൻറ്റ് ചെയ്യാറുണ്ട്, വളരെ സെക്ഷുവലി ഉള്ള കമൻറ്റ് ചെയ്യാറുണ്ട്. അത് എനിക്ക് യോജിപ്പില്ല. അല്ലാണ്ട് മാന്യമായി കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുണ്ട്, മോളെ അത് ശരിയല്ല, നിനക്ക് ചേരത്തില്ല. പിന്നെ ചില ആക്ടർമാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ഒരു രീതിയിലും ചില ഇങ്ങനത്തെ ഡ്രസ്സുകളും കാര്യങ്ങളും ചേരത്തില്ല, ഒരുമാതിരി എന്തോ പോലെയൊക്കെ ഇരിക്കും. എങ്കിലും അതൊക്കെ വലിച്ചു വാരി ഇട്ടുകൊണ്ട് ആരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന പോലെയൊക്കെ ഇറങ്ങാറുണ്ട്. അതൊന്നും പേഴ്സണലി എനിക്കും യോജിപ്പില്ല. ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാനൊരു അമ്മാവനാണോന്ന്. അമ്മാവനല്ലടേ, നമ്മളുള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറയാൻ ശ്രമിക്കണം. ഡ്രസ്സിങ് അവരവരുടെ ഇഷ്ടമാണ്. നമ്മൾ ആദ്യം ചിന്തിക്കുക, നമ്മുടെ വീട്ടിലാണ് ഇതുപോലത്തെയൊക്കെ ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കും അനുവദിക്കും എന്നുള്ളൊരു മൈൻഡ് തോട്ടിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളും അമ്മാവനായി മാറും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യം ഇതൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ പിന്നെ കാലക്രമേണ നോക്കിയപ്പം വളരെ വൾഗാരിറ്റിയിലോട്ട് പോകുന്നിടേ. മറച്ചു വെക്കുന്ന സാധനങ്ങൾ മറച്ചു തന്നെ വെക്കണം അല്ലേ? പണ്ട് മാറ് മറയ്ക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്ത് നമ്മുടെ രാജ്യത്ത് ഓരോരുത്തർ നേടിത്തന്ന സ്വാതന്ത്ര്യമൊക്കെ ആയിരുന്നു. അതൊക്കെ ഇപ്പം ഞാനൊന്നും പറയില്ല, പറഞ്ഞാൽ വേറെ കൂടുതൽ കാര്യങ്ങളോട്ട് പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട്. ബൈ.